ദേ,
ആ
ഞാനൊരു കാര്യം പറയട്ടെ.
ആ
പെണ്ണിന് ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാ ഗുസ്തിക്കും വഴക്കിനൊക്കെ പോകുന്നത്?
പെണ്ണിനിഷ്ടോ? നിന്റെ ഇഷ്ടം ചോദിച്ചിട്ടാണോ നിന്റെ അച്ഛൻ നമ്മളെ വിവാഹം നടത്തിയത്?
അതിന്റെ ഫലമാണല്ലോ ഞാനിപ്പോ അനുഭവിക്കുന്നത്.
ആ എന്താ എന്താ?
ഞാനൊന്നും പറഞ്ഞില്ല.
ആ, എനിക്ക് യോഗ്യൻ എന്ന് തോന്നുന്ന ആളാണ് എന്റെ മോളുടെ ഭർത്താവ്.
അപ്പൊ ഗുസ്തിക്കാരാണോ ലോകത്തിലെ ഏറ്റവും വലിയ യോഗ്യതയുള്ളവര്?
ഉം എന്താടി അവർക്കൊരു യോഗ്യത കുറവ്? ഏ എടീ, ഈ ലോകത്ത് ജനിക്കുന്നവരൊക്കെ ഗുസ്തിക്കാരാറുണ്ടോ? ഉണ്ടോ? ഏ എന്താണ്?
ഇല്ല, എല്ലാവർക്കും തലയ്ക്ക് ഭ്രാന്തില്ലാത്തതുകൊണ്ട്.
അല്ല, നേരിട്ട് ഈശ്വരപ്രസാദമുള്ളവർക്ക് മാത്രമേ ഗുസ്തിക്കാരാകാൻ സാധിക്കൂ. ഗുസ്തി എന്ന് പറഞ്ഞാൽ എന്താ?
ഗുസ്തി
അല്ല, ശക്തി.
കല്യാണം കഴിക്കാനുള്ള യോഗ്യത നിങ്ങൾ ഈ പറയുന്നതൊന്നുമല്ല.
ആ, പിന്നെന്തൊക്കെയാ?
കുടുംബം, വിദ്യാഭ്യാസം, ഉദ്യോഗം, സൗന്ദര്യം, ഇതൊക്കെയാ വിവരമുള്ളവർ നോക്കുന്നത്.
ആ ആ ആ ആ ഇനിയിപ്പൊ നീ പറഞ്ഞു തന്നിട്ട് വേണ്ടേ എനിക്ക് വിവരവും വിവരക്കേടൊക്കെ അറിയാൻ.
ഓ എന്റെ അമ്മേ.
എടേ, ഞാൻ വെറും കൊച്ചുകുട്ടൻ പിള്ളയല്ല, ഫയൽമാൻ കൊച്ചുകുട്ടൻ പിള്ളയാ.
ഓ ഓ അല്ലേ
ആയിരക്കണക്കിന് ഗോദാകൾ കണ്ട കണ്ണായത്. ഏറ്റവും വലിയ ഗുസ്തിക്കാരനാണ് എന്റെ മുമ്പിൽ ഏറ്റവും വലിയ മനുഷ്യൻ. നിനക്ക് മാത്രമായിട്ട് മോളുണ്ടാവുമ്പോ നീ അവളെ തോന്നിയവർക്ക് കെട്ടിച്ചു കൊടുത്തു. എന്റെ മോളാണെങ്കിൽ എന്റെ തീരുമാനമേ നടക്കൂ. ആ.
ഏ ആരാ അത്? ആരാ?
ഒന്ന് വേഗം കഥ തുറക്ക്.
മനുഷ്യനെ ഒരു സ്ഥലത്ത് കിടത്ത് ഉറക്കാൻ സമ്മതിക്കും. ആരാണെന്ന് പറയാ തുറക്കുന്ന പ്രശ്നമേ ഇല്ല. തല്ലാനാണെങ്കിൽ രാവിലെ കഴിഞ്ഞ് പോരെ.
തല്ലാനും കൊല്ലാനും ഒന്നുമല്ല, നാളത്തെ ഗുസ്തിയിൽ ജയിക്കണമെന്നുണ്ടെങ്കിൽ കഥ തുറക്ക്, തുറക്ക്.
എന്തുവാ എന്തുവാ എന്തുവാ? ആരാ? കട
പറയാം, ബഹളം ഉണ്ടാക്കാതെ, ബഹളം ഉണ്ടാക്കാതെ പറയാം.
നിങ്ങൾ ഫയൽമാന്റെ ആളല്ലേ?
ഫൈൽവാന്റെ ആളൊക്കെ തന്നെ, പക്ഷേ ഞാൻ മനസാക്ഷിയുള്ളവനാ. ഈ കല്യാണം നടക്കണം, ഗുസ്തിയിൽ നിങ്ങൾ ജയിക്കണം.
അതെങ്ങനെ? എനിക്ക് വേറെ നിങ്ങളെ പിടിക്കൂ.
നിങ്ങൾ തന്നെ പിടിച്ചാ മതി, ഞാൻ ജയിപ്പിച്ചു തരാം. എനിക്കെന്ത് തരും?
ഓഹോ, ഞാൻ ഗുസ്തി പിടിച്ച് മരിക്കുന്നതിന് മുമ്പ് ഉള്ള ഇഞ്ഞ് പോരട്ടെ എന്നായിരിക്കും.
എനിക്കിപ്പോ ഒന്നും വേണ്ട, ജയിച്ചു കഴിഞ്ഞു തന്നാ മതി.
നടപ്പുള്ള കാര്യം പോലും പറയാശാനെ.
നടപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ഫൽഗുനൻ ഫൽവാൻ പറയാറില്ല. ജിംഖാന അപ്പുക്കുട്ടൻപിള്ള എന്റെ കൂടെയാണ് താമസം. നാളെ ഗുസ്തിക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ അയാൾക്ക് മയക്കുമരുന്ന് കൊടുക്കും. ഗോദായിലെത്തിയാൽ തന്നെ അധിക നേരം പിടിച്ചു നിൽക്കാൻ അയാളെ കൊണ്ടാവില്ല.
വന്ന ഉടനെ അയാൾ എന്നെ പിടിച്ച് മലത്തിയാലോ?
നടപ്പില്ല.
ആ, അപ്പൊ എന്ത് പറയുന്നു? ജയിക്കുന്നു തോക്കുന്നു?
ആശാനെ, ഇത് നടന്നാൽ കൊള്ളാമായിരുന്നു.
നടക്കും, ഞാൻ നടത്തും. നാളെ വൈകുന്നേരം ധൈര്യമായിട്ട് ഗോവയിൽ ഇറങ്ങിക്കോ.
ആശാനെ, സംഗതി വിജയിക്കുകയാണെങ്കിൽ ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
ആ,
പക്ഷെ ഒരു കാര്യം, ഈ വിവരം മറ്റാരും അറിയരുത്.
പുറത്തിറങ്ങിയാൽ ആദ്യം കലങ്ങുന്നത് എന്റെ വയറല്ലേ. ധൈര്യമായിട്ടിരുന്നു, ഞാൻ ഏറ്റു. കട അടച്ചേ. പാല്. ഇന്നത്തെ പാല് എങ്ങനെയുണ്ട് പിള്ള ഫൈൽവാനെ?
ഒരു പ്രത്യേക രുചി.
ആ, അതാ പറഞ്ഞത്, ഇന്നത്തെ പാലിൽ ചില പ്രത്യേക പോഷകമൂല്യങ്ങൾ അരച്ചു ചേർത്തിട്ടുണ്ട്.
ഓഹോ, ആ എന്നാ പുറപ്പെടുകയല്ലേ?
ആ, ഇനി ധൈര്യമായിട്ട് പുറപ്പെടാം. ഏത് ഫൈൽവാനാണെങ്കിലും ശരി, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ മൂട്ടില്.
സ്വാമി.
ആ ഗ്ലാസ്.
ഫൈൽവാനെ, ഫൈൽവാനെ, ഓ ഫൈൽവാനെ, ഒന്ന് കഥ തുറക്ക്, സമയമായിന്ന്.
മാഷേ, പോസ്റ്റ് സാറേ. അയ്യേ, ഇല്ലേ സാറേ? ഏ
ദിലീപ് ഫൈൽവാനെ, ഹലോ, ഒന്ന് കഥ തുറക്ക്.
ബൈലോനെ
ഞാനൊരു മുണ്ടെടുത്തെടുത്തോണ്ട് വരാം.
മുണ്ടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടോ? വാ.
ഒരു ചുക്കും വേണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടാ മതി.
ഒന്നും വേണ്ട, ഗുസ്തിക്ക് സമയമായി, നടന്നോട്ടെ.
വാ വാ വാ.
ചായ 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 ചായ, ചൂട് ചായ, ചായ ചായ, നല്ല ചായ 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 ചായ.
ക്ലാസ്സിങ് എടുത്തേ. ആ ശരി. ചായ, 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 ചായ. ഹോർലിക്സ് ഉണ്ടോ? ഫസ്റ്റ് ക്ലാസ് ഉണ്ടംപൊരി ഉണ്ട്, വേണോ? ഏ ആ നാളെ വാ.
ഹോർലിക്സ് നാളെ തരാവേ.
ശുദ്ധമായ പശുവും പാല് ചേർത്ത ചായ കൊണ്ട് പോറോ അവിടുന്ന്. പോറോ ഗാട്ടാ ചായ പോറോ അവിടുന്ന്. ആ വേണ്ടേ? ആ ചായ ഒന്ന് മാറിക്കേ.
ചായ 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 ചായ
ചായ
ചായ ചായ, ചൂട് ചായ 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 ചായ, ചൂട് ചായ.
ഒരു ചായ, ഒരു ചായ ഇതാ. ഞാൻ ചോദിച്ചപ്പോ താനല്ലേ ചായ വേണ്ടെന്ന് പറഞ്ഞേ? ഇപ്പൊ വേണമെന്ന് തോന്നി. കിളിക്കാതെടാ.
ഓടാ, നിന്നെ പോലെ പഞ്ചസാരയ്ക്ക് ഒരു സാക്രി കൊണ്ടല്ലടാ ഞാൻ ചായ കൊടുക്കുന്നത്.
സാക്രിയിലിട്ട് ചായ വിൽക്കുന്ന നീ ആണ്ടാ തണ്ടി.
ഏ, ആൾക്കാരെ മുമ്പ് എന്നെ അവമാനിക്കരുത്.
ഒന്ന് പോണ, ആൾക്കാരെനിക്ക് പുല്ലാണടാ. ഒന്ന് പോണ അവിടുന്ന്, ബഹളം ഉണ്ടാക്കാതെ. നിന്റെ വീട്ടിലാണ് ബഹളം ഉണ്ടാക്കാൻ.
എന്റെ കസ്റ്റമറെ അവമാനിച്ചാൽ അടിച്ചു നിന്റെ എല്ലാം ഒടിക്കും.
എന്നാ എല്ലോടിയടാ ഓടി.
ഏ ഏ
എന്റെ തൂക്ക് നീ തൊലച്ചല്ലോടോ.
കൊണ്ടുകൊടുക്കുന്ന കൊണ്ടിടണം. പിടിച്ചോ.
അയ്യോ ആ പുല്ലേ, ഞാൻ ജയിലിൽ പോടാ. നിന്നെ കൊടൽമോലയോ ഉള്ളിലെടുക്കും നിന്റെ. എടാ എടാ, എനിക്കിനി മുന്നും പിന്നും നോക്കണ്ടടാ. എന്നെ വിടോ, എന്നെ വിടോ.
ആശാനേ.
വന്നേ വന്നേ, എന്റെ കൈ
ഇനി എന്നെ വിട മാറും.
ക്ഷുദ്രം ഏ ക്ഷുദ്രം. എങ്ങനെ? ആഹാരത്തിൽ മായം ചേർത്തു. ആര്? ശത്രു. ശത്രു എവിടെയുണ്ട്? ശത്രു ബന്ധുപക്ഷത്ത് തന്നെ. നിൽക്കണ അവിടെ, അവിടെ നിൽക്കാൻ. ആരാണ് ആഹാരത്തിൽ മായം ചേർത്തത്?
അമ്മയാണ്, അച്ഛനാണ്, പരദേവരാണ്, മച്ചമ്പിയാണ്. ഞാനല്ല മച്ചമ്പി, ഞാനല്ല മച്ചമ്പി, മച്ചമ്പി ഞാനാ. കൈ വെച്ചമ്പി, കൈ വെച്ചമ്പി, കൈ വെച്ചമ്പി, കൈ വെച്ചമ്പി, ഞാനാണ് മച്ചമ്പി, ഞാനാണ് മച്ചമ്പി.
ആരാണ് മായം ചേർത്തത്? ഏ
കഞ്ചാവ് ചേർത്ത് കൊടുത്ത മച്ചമ്പി, ബദാ കലക്കിയ പാലിൽ കഞ്ചാവ് ചേർത്ത് കൊടുത്ത മച്ചമ്പി, കൈ വെച്ചമ്പി, ഇത് പുതിയ മച്ചമ്പി, ഇത് കൈ ഒടിഞ്ഞു മച്ചമ്പി, അയ്യോ മച്ചമ്പി, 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 കൈ കൈ വെച്ചമ്പി, കൈ വെച്ചമ്പി,
ഏ ഈ കൈ കൊണ്ട് നീ ഇനി ആരും ദ്രോഹിക്കരുത്. പോടാ പോടാ,
കൈ കൈ വെച്ചമ്പി, മച്ചമ്പി, അയ്യോ മച്ചമ്പി, എന്നെ കൈ വെച്ചമ്പി, എന്നെ പൊന്നു മച്ചമ്പി, എന്നെ കൈ ഒന്ന് നേരെയാക്ക് മച്ചമ്പി.
ഇനി പരിചോട്ടി പോരുത്. കൊടുത്തകയ്ക്ക് തിരിഞ്ഞു കടിക്കുന്ന വിഷപ്പാമ്പ്, പാപദ്രോഹി.
കാട്ടാള തട്ടിക്കളയും കട്ടായം. ജയിച്ചല്ലോ ജയിച്ചല്ലോ ദിലീപ് ഫയൽമാൻ ജയിച്ചല്ലോ. വീണല്ലോ വീണല്ലോ അപ്പുക്കുട്ടൻ വീണല്ലോ. കുട്ടമ്പിള്ളെ കാട്ടാള തട്ടിക്കളയും കട്ടായം.
ഉം.
അങ്ങോട്ട് ചെല്ലേട്ടാ.
അങ്ങോട്ട് ചെല്ലല്ലേ നേതാവേ, ഞങ്ങളൊക്കെ അല്ലേ ഇവിടെ, ധൈര്യമായിട്ട് അങ്ങോട്ട് ചെല്ലേ.
അല്ല, എനിക്കൊരു ധൈര്യക്കേട് ഭയമൊന്നുമില്ല.
ആഹാ, അങ്ങോട്ട് ചെല്ലേ.
ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ തള്ളാതെ.
ഉം.
ആ, ഞങ്ങളുടെ ഫയൽമാൻ ഗുസ്തിയിൽ ജയിച്ച സ്ഥിതിക്ക് ഇനി കല്യാണത്തിന് വൈകിക്കൂടാ.
ജയിച്ചതാണെങ്കിൽ ആരെങ്കിലും തോക്കണ്ടേ?
അപ്പുകുട്ടൻ ഫയൽമാൻ ചക്ക വെട്ടിട്ടതുപോലെ വീണതോ?
അത് വീണു പോയതല്ലേ, ആരും വീഴിച്ചതല്ലല്ലോ. ഫൽഗുനൻ കുറ്റമേറ്റല്ലോ.
ദേവതയെ ഏൽപ്പിച്ച് ഫൽഗുനെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചല്ലേ?
അപ്പോ ജ്യോത്സ്യത്തിൽ തെളിഞ്ഞതോ?
ജ്യോത്സ്യത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ആ ആ
വിശ്വസിക്കണ്ട, നേരിൽ കാണുന്നത് വിശ്വസിക്കാമല്ലോ. ചതിയും വഞ്ചനയുമില്ലാതെ മുറപ്രകാരം ശാസ്ത്രപ്രകാരം നിങ്ങളുടെ ഫയൽവാൻ എന്റെ ഫയൽവാനെ ഗോദായിൽ മലത്തട്ടെ. ആളും തീയതിയും പുറമേ അറിയിക്കും. പിടിക്കാം, അല്ലെങ്കിൽ ഒഴിയാം.
ഏ അത് ഞാൻ
സർവശക്തി ഉപയോഗിച്ച് ഞങ്ങളുടെ ഫയൽവാൻ പിടിക്കും.
കണ്ടോളാം കണ്ടോളാം കുരുക്ഷേത്രത്തിൽ കണ്ടോളാം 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 കുരുക്ഷേത്രത്തിൽ കണ്ടോളാം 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 കുരുക്ഷേത്രത്തിൽ കണ്ടോളാം.